നടൻ mohanlal പഴയ കാര്യങ്ങളൊന്നും വിസ്മരിക്കാത്ത ഒരു വ്യക്തിയാണ്. അദ്ദേഹത്തോടൊപ്പം എത്ര കാലം മുൻപ് അഭിനയിച്ച താരങ്ങളുമായുള്ള പരിചയവും അദ്ദേഹം ഓർമ്മിച്ചെടുക്കാനും ആ ഓർമ്മകൾ പുതുക്കാനും അദ്ദേഹത്തിന് സാധിക്കുന്നുണ്ട്. വന്ന വഴി മറക്കാത്ത നടന്മാരാണ് നമ്മുടെ ലാലേട്ടനും മമ്മൂക്കയുമൊക്കെ എന്ന് അവരുടെ പല പ്രവർത്തികളിലൂടെയും തെളിയിച്ചിട്ടുണ്ട്. പ്രേക്ഷകർ അത് മനസ്സിലാക്കിയിട്ടുണ്ട്. ഇപ്പോൾ തുടരുമെന്ന ചിത്രവുമായി ബന്ധപ്പെട്ട ഒരു കാര്യമാണ് സോഷ്യൽ മീഡിയയിലുമെല്ലാം വൈറലാവുന്നത്. shoby thilakan, binu pappu, Rani Sarran എന്നിവർക്കൊപ്പമുള്ള ചിത്രം ശരിക്കും ഒരു പഴയകാല ഓർമ്മയിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്. കാരണം ഈ താരങ്ങളുടെ എല്ലാം പിതാക്കന്മാരുമായി ലാലേട്ടൻ അഭിനയിച്ചിട്ടുണ്ട്. അത് mohanlal തുറന്നു പറയുന്നുണ്ട്. റാണി അടക്കമുള്ള താരങ്ങളുടെ അച്ഛന്മാർക്കൊപ്പം ഞാൻ അഭിനയിച്ചിട്ടുണ്ടെന്നും ഇപ്പോൾ അവരുടെ മക്കൾക്കൊപ്പം അഭിനയിക്കാൻ സാധിക്കുന്നു എന്നത് വലിയൊരു ഭാഗ്യമാണെന്ന് mohanlal പറഞ്ഞതായി Rani Sarran സോഷ്യൽ മീഡിയയിൽ കുറിക്കുകയാണ്. ഈ Rani Sarran ആരാണെന്നറിയണ്ടേ? പഴയകാല നടൻ മഞ്ചേരി ചന്ദ്രന്റെ മകളാണ് Rani Sarran. അവർ തുടരുമെന്ന ചിത്രത്തിൽ അഭിനയിച്ചിട്ടുണ്ട്. മണിയൻ എന്ന കഥാപാത്രത്തിന്റെ അമ്മയുടെ വേഷമാണ് Rani Sarran അവതരിപ്പിച്ചത്. മറ്റു രണ്ട് നടന്മാരെയും നമുക്കറിയാലോ, ബിനു പപ്പുവും ഷോബി തിലകനും. ഇവരുടെ പിതാക്കന്മാർ മഹാന്മാരായ നടന്മാരായിരുന്നു. തിലകൻ ചേട്ടനും പപ്പു ചേട്ടനും രണ്ടുപേരും ഇന്ന് നമ്മോടൊപ്പം ഇല്ല. Rani Sarran സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച കുറിപ്പ് ഇങ്ങനെ.
ചില നിമിഷങ്ങളിലൂടെ കടന്നു പോവുമ്പോൾ അത് സ്വപ്നമാണോ ജീവിതമാണോ എന്ന് തിരിച്ചറിയാൻ പ്രയാസപ്പെടും. തുടരും സിനിമയുടെ ഭാഗമാവുമെന്നോ ഇങ്ങനെ ഒരു നിമിഷം സ്വന്തമാവുമെന്നോ സ്വപ്നം കണ്ടിരുന്നില്ല. പ്രതീക്ഷിക്കാതെയാണ് മണിയന്റെ അമ്മയാവാന് രഞ്ജിത്തേട്ടന്റെ കോള് വന്നത്. Yes പറയാൻ കൂടുതൽ ആലോചിക്കേണ്ട ആവശ്യം ഇല്ലായിരുന്നു. ലൊക്കേഷനിൽ പോയി തരുൺമൂർത്തി ബ്രീഫ് ചെയ്യുന്ന വരെയും ലാലേട്ടന്റെ കോമ്പിനേഷൻ ആണെന്ന് പോലും അറിയില്ലായിരുന്നു. കൂടെ അച്ഛന്റെ സുഹൃത്തായിരുന്ന തിലകന് അങ്കിളിന്റെ മകനും എനിക്കും ഏട്ടനും മൂത്ത ചേട്ടനുമായ ഷോബി ചേട്ടൻ. പിന്നെ അച്ഛന് പ്രിയപ്പെട്ട പപ്പു അങ്കിളിന്റെ മോന് ബിനു. എല്ലാം കൊണ്ടും അതിമധുരം. ഞങ്ങൾ പോലീസ് സ്റ്റേഷനിലേക്ക് വരുമ്പോൾ ലാലേട്ടൻ കാറിൽ പുറത്തേക്ക് പോവുന്ന ഷോട്ട് ആണ്. അതിന് ഗേറ്റിൽ റെഡി ആയി നിൽക്കുന്നു. അപ്പോ ഷോബി ചേട്ടൻ എന്നോട് പറഞ്ഞു, ലാലേട്ടൻ ബിനുവിനോട് നമ്മളെക്കുറിച്ചാണെന്ന് തോന്നുന്നു പറയുന്നത്. ഷോട്ടിനൊടുവിൽ ചേട്ടന് ബിനുവിനോട് ലാലേട്ടൻ എന്താ പറഞ്ഞതെന്ന് ചോദിച്ചു. നിങ്ങളുടെ ഒക്കെ അച്ഛന്മാരുടെ കൂടെ ഞാൻ വർക്ക് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ നിങ്ങൾ മക്കളുടെ കൂടെയും. വല്ലാത്ത സന്തോഷം തോന്നുന്നു എന്നാണെന്ന് പറഞ്ഞു. അപ്പോഴാണ് ഞങ്ങളും അതോർത്തത്. അപ്പോഴേക്കും അടുത്തെത്തിയ ലാലേട്ടന് അതൊരു ഭാഗ്യമല്ലേ ഇങ്ങനെ സാധിച്ചത് എന്ന് ചോദിച്ചു. അതെ ലാലേട്ടാ, അത് ഞങ്ങളുടെ ഭാഗ്യമാണ് എന്ന് പറഞ്ഞു ഞാൻ. ഉടൻ രഞ്ജിത്തേട്ടനോട് ചോദിച്ചു ഞങ്ങൾ ഒരുമിച്ച് ഒരു ഫോട്ടോ തരാമോ എന്ന്.
രഞ്ജിത്തേട്ടന് ലാലേട്ടനോട് റാണി പറയുന്നു അവർ മൂന്നു പേരും ലാലേട്ടനും കൂടി ഒരു ഫോട്ടോ വേണമെന്ന് എന്ന് പറഞ്ഞതും അതൊരു നല്ല കാര്യമല്ലേ, വരൂ നമുക്ക് ഫോട്ടോ എടുക്കാം എന്ന് പറഞ്ഞ് എടുത്ത ഫോട്ടോ ആണിത്. ഇനി മുന്നോട്ടുള്ള കാലം കാത്തുവെക്കുന്നത് എന്തു തന്നെയായാലും ഇത് അതിമധുരമായി തന്നെ തുടരും. അച്ഛൻ എല്ലാം കണ്ടും അറിഞ്ഞും മേലെയുണ്ട്.